അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ chelakkara യിൽ വിദ്യാർത്ഥികൾക്ക് അപകട ഭീഷണിയായി നിൽക്കുന്ന കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അധികൃതർ ഇടപെട്ട് അപകട ഭീഷണിയായ കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തം. Chelakkara മുഖാരിക്കുന്ന് സി ജി എം സ്കൂളിലേക്ക് പോകുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ എസ് എം ടി സ്കൂളിലെ ഗ്രൗണ്ടിലേക്ക് കളിക്കാനും വ്യായാമം ചെയ്യുന്നതിനും പോകുന്ന എല്ലാവർക്കും ഒരുപോലെ ഭീഷണിയാണ് കെട്ടിടം. ശക്തമായ കാറ്റും മഴയും വന്നാൽ ഏത് സമയവും തകർന്നു വീഴാറായ നിലയിലാണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന വഴിയോ തിരിച്ചു വരുന്ന വഴിയോ എന്തെങ്കിലും സംഭവിച്ചാൽ അതൊരു വൻ ദുരന്തമായി മാറുവാൻ സാധ്യതയേറെയാണ്. Chelakkara പഞ്ചായത്ത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കെട്ടിടം പൊളിച്ചു മാറ്റാനുള്ള അറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും നീക്കം ചെയ്യുവാൻ ഇതുവരെ ശ്രമങ്ങളെടുത്തിട്ടില്ല. V C V news, Chelakkara.
You are watching V C V News.